അപ്പോൾ ഇപ്പം എന്തായി? അതെ, ദമയന്തി അങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊരു ആശ്രമത്തിൽ ചെന്നു. മഹർഷിമാരെ കണ്ടു. അവരൊക്കെ കൂടി പറഞ്ഞ് പേടിക്കണ്ട, ശരിയാവും, നളനായിട്ട് സംഗമം ഉണ്ടാവും, ഒരു കാര്യം പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ ആശ്രമം കാണാനില്ല, മഹർഷിമാരെ കാണാനില്ല, ഒക്കെ മാഞ്ഞു പോയി. അതെന്തൊരു വിദ്യ! ദമയന്തി ആകെ അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതം അധികം നീണ്ടുനിന്നില്ല, തൻ്റെ അവസ്ഥ മഹാമോശ. വീണ്ടും നളനെ കണ്ടു, ഒരു അശോകവൃക്ഷം കണ്ടു. അശോകമേ, എന്നെ നീ അശോകയാക്കി തീർക്കുക, അശോകമില്ലാത്തവളാക്കി തീർക്കുക, എൻ്റെ ഭർത്താവ് നളനെ കണ്ടു എന്ന് ചോദിച്ചിങ്ങനെ നടക്കന്നെയാ. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ ഒരു നദിയുടെ തീരത്ത് വലിയ ജനക്കൂട്ടം കണ്ടു. അതിൻ്റെ പറ്റി ആള്, ആന, കുതിര, തേരുകൾ, അതുപോലെ അതൊരു കച്ചവട സംഘമാണെന്ന്, സാർത്ഥവാഹക സംഘം ആണെന്ന് ഇവിടുന്ന് മനസ്സിലായി. ദമയന്തിക്ക് ലക്ഷണം കണ്ടപ്പോൾ കച്ചവടക്കാരുടെ ചരക്കുകളുണ്ട്, കമ്മോഡിറ്റീസ്, അതെ, ട്രേഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. ആ നന്നായി. ദമയന്തിയെ കുറച്ച് ആളെ കണ്ടല്ലോ, എന്തെങ്കിലും ആവട്ടെ, പിന്നെ നമുക്ക് നോക്കാം, വിജനല്ലല്ലോ എന്ന് വെച്ചാൽ പതുക്കെ ആ കച്ചവടക്കാരുടെ ഇടയിലേക്ക് ചെന്നപ്പോൾ അതിൽ ചിലർ ദമയന്തിയെ കണ്ടു. ആരത്, ഒരു മുണ്ട് കൊടുത്തിട്ടുള്ളൂ, ആകെ പൊടി പിടിച്ച് കരഞ്ഞ് മുടിയൊക്കെ കഴിച്ചിട്ട് ചിലർ അയ്യോ ഇവനും കൊണ്ട് ഓടി. ചില ആൾക്കാർ അങ്ങനെ പേടിക്കാല്ല, ആരാ നോക്കാം എന്ന് വെച്ചാൽ അങ്ങനെ ദമയന്തി ഓരോന്ന് ചോദിച്ച് ആ കച്ചവടക്കാരോട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ ഭർത്താവ്, ഞാൻ ഇന്ന ആളാണ്, നളനാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹം ചോദ്യത്തിൽ കളിപ്പെട്ട് കട്ടടിക്ക ചരിത്രമൊക്കെ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കണ്ടുവോ? അപ്പം കച്ചവടക്കാരെ ലീഡർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കുലദൈവമായ യക്ഷരാജാവ് മണിഭദ്രൻ, അതായത് കുബേരനെയും മണിഭദ്രനെയും, കുബേരനാണ് ധനത്തിൻ്റെ അധിപതി, കച്ചവടം ധനാണല്ലോ, മണിഭദ്രൻ വെച്ചാൽ മണിഭദ്രായിട്ടിരിക്കുക, അതന്നെ കാശിഭദ്രായിട്ടിരിക്കുക, മണിഭദ്രനെയും സാക്ഷിയാക്കി ഞങ്ങൾ പറയുന്നു, ഭഗവതിയുടെ ഭർത്താവ് നളനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഈ കാട്ടിലെങ്കിലും ഞങ്ങൾ കണ്ടില്ല. ആട്ടെ, നിങ്ങളെവിടേക്കാ പോണേ? ഞങ്ങളിപ്പോൾ ചേതി രാജ്യത്തേക്ക് പോവുക. ആ സുബാഹു എന്ന രാജാവുണ്ട് അവിടെ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവാ പറഞ്ഞു. ഓ, ഒരു രാജ്യത്തേക്ക് പോവാണല്ലോ, എന്നാ അവരുടെ കൂടെ കൂടാം എന്ന് വെച്ചാൽ ദമയന്തി അവരുടെ കൂടെ അവർ പോകുന്ന ചേതി രാജ്യത്തേക്ക് പോയി. അവർ കൊണ്ടുപോയി, ദമയന്തി പോരോ, അവിടെ പോയി. അങ്ങനെ എത്ര പെട്ടെന്ന് ചേതി രാജ്യത്ത് എത്തില്ല, സുബാഹു ഭരിക്കുന്ന രാജ്യമായ ചേതി രാജ്യത്ത് പെട്ടെന്ന് എത്തില്ല. അങ്ങനെ നടന്ന് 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 കുറേ ദൂരം നടന്നപ്പോൾ രാത്രിയാകുമ്പോഴേക്ക് വേറൊരു നദിയുടെ തീരത്തെത്തി. ആ, ഇന്ന് രാത്രി ഇവിടെ തമ്പടിക്കാം എന്ന് വെച്ചാൽ ഈ സാർത്ഥവാഹക സംഘം, ഈ കച്ചവട സംഘം അവിടെ തമ്പടിച്ചു. തമ്പടിച്ച് കുടിലൊക്കെ ഉണ്ട്, ടെൻ്റൊക്കെ കിട്ടിയാലേ ഒരു സ്ഥലത്ത് എല്ലാവരും കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് കുറച്ച് നേരം അങ്ങോട്ട് ചെന്നപ്പോൾ ഇവരാ തടാകത്തിലുള്ള വഴിയുടെ അടുത്ത്, നദിയുടെ അടുത്തുള്ള വഴിയുടെ അടുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ കൊണ്ട് കാട്ടാനകൾ കുറേ ഇറങ്ങി.
ഈ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ. കാട്ടാനകൾ ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ട് ഇവരുടെ ആനകൾ നിൽക്കുന്നു. ആരുടെ? കച്ചവടക്കാരുടെ ആനകളുണ്ട്. രണ്ടാനകളും കൂടി അങ്ങനെ കൊലച്ചു. ഈ ആ കാട്ടാനക്കൂട്ടം ഈ കച്ചവട സംഘത്തെ ആക്രമിച്ചു, കുത്തി ചവിട്ടി, ചിലരെ തുമ്പിക്കൈയിട്ട് നിലത്തടിച്ചു. അങ്ങനെ ഈ കാട്ടാനയുടെ കൂട്ടാണ്, ഒരാളല്ല, കാട്ടാന കൂട്ടം, അത് ഗജയൂഥം, വന്യ ഗജയൂഥം വന്നിട്ട് ഇതിനെ മുഴുവൻ കൂടെ ആക്രമിച്ചു. ചിലർ ജീവനും കൊണ്ടോടി, അയ്യോ അയ്യോ ദൈവമേ, ചിലർ ചത്തു, ചിലർ മരിച്ചു, ചിലരെ കുത്തിക്കൊന്നു. ആകെ ഈ കച്ചവട സംഘം മുഴുവൻ പൊട്ടി തകറിപ്പോയി. കാട്ടാനകളെ വിറ്റ വഴിക്കും പോയി. ഏട്ടാ ഗ്രഹപ്പഴേ. അപ്പം അതിൽ ചില ആളുകൾ രക്ഷപ്പെട്ട ചില ആളുകളുണ്ട്. എന്തപ്പം ഇങ്ങനെ വരാൻ ഒരു കാരണം? ഇത് വെറുതെ വരുമോ? അപ്പോൾ ഒരാൾ പറഞ്ഞു, അത് വെറുതെ വന്നതല്ല, പിന്നെന്താ, നമ്മൾ നമ്മുടെ കുലദൈവമായ മാണിഭദ്രനെയും കുബേരനെയും പൂജിച്ചിട്ടില്ല. മണിഭദ്രൻ കുബേരൻ, അതുകൊണ്ട് വന്നതാ. അത് ശരിയാ, ചിലപ്പോൾ അതുകൊണ്ട് വന്നതാ. ഏയ് അങ്ങനെ മുഴുവൻ പറയാൻ പറ്റില്ല. അവളാണ് ഇതിൻ്റെ കാരണക്കാരി. ആര്? നമ്മുടെ കൂടെ ഒരുത്തി കൂടിയിട്ടില്ലേ, ഒറ്റമുണ്ടും ചീറ്റി, മറ്റേ നദിക്കരയിൽ വന്ന് അവളാ കാരണക്കാരി. ആ ശരിയാ, നമുക്ക് ഇതേവരെ ഇങ്ങനെ ഒരു അക്രമം ഉണ്ടായിട്ടില്ല. ഇവള് കൂടിയതിന് ശേഷമാണ് നമ്മൾ കുറേ ദൂരം സഞ്ചരിച്ചാണല്ലോ വരുന്നത്. ഇവള് ഇനി അതിൻ്റെ കാരണം. അതുകൊണ്ട് അവളെ കുത്തണം, കൊല്ലണം, കല്ലെറിഞ്ഞ് കൊല്ലണം, തലവെട്ടിക്കൊല്ലണം, ഇടിക്കണം എന്നൊക്കെ പറഞ്ഞ ആകെ ലഹളയായിപ്പോൾ ഇത് ദമയന്തി കേട്ട് ദമയന്തി ജീവനും കൊണ്ട് കാട്ടിലേക്ക് ഓടിപ്പോയി. പക്ഷേ എന്തായി പറയണത്, തല്ലിക്കൊല്ലും, ദമയന്തി കാരണം അത് സംഭവിച്ചതെന്നാണ് അവരുടെ കൺക്ലൂഷൻ. അപ്പോൾ അതിൽ ശേഷിച്ച യാത്രക്കാരെ ദമയന്തി ഓടിപ്പോയപ്പോൾ അവരവരുടെ വഴിക്ക് പോയി. ദമയന്തി കാട്ടിക്കൂടി നടക്കുമ്പോൾ ഇതേ കച്ചവട സംഘത്തിൽപ്പെട്ട ചില ബ്രാഹ്മണരെ കണ്ടു. അവർ ചേതി രാജ്യത്തേക്ക് പോവുക. ആ ആ ആ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളല്ലേ, അതെ, ഞങ്ങളുടെ കൂടെ പോരുമോ, ഞങ്ങൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ദമയന്തി ഈ ബ്രാഹ്മണരുടെ കൂടെ പോയി. അപ്പോൾ ഒറ്റ വസ്ത്രമുള്ള മുടി പറന്നിട്ട് രാത്രി ഉറങ്ങിയിട്ടില്ല, ഈ തല്ലി കൊല്ലുന്ന് പറഞ്ഞ പേടിയുണ്ട്, ആകെ ക്ഷീണിച്ച് അവശയായിട്ട് ഈ ചേതി രാജ്യത്ത് എന്ത് കൂടി, എന്നാ പിന്നെ അവിടെ കൂടാം. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ദമയന്തിയുടെ ഈ വികൃത വേഷം, വിചിത്ര വേഷമൊക്കെ കണ്ടിട്ട് ദമയന്തിയുടെ പിന്നാലെ കുറേ പിള്ളേർ കൂടി, നഗരത്തിലെ കുട്ടികൾ. ഭ്രാന്തിയാന്ന് വെച്ചാൽ വിസിലടിക്കുക, ചില കുട്ടികൾ കളിക്കുക, അതിൻ്റെ മുമ്പിൽ ദമയന്തി ഇങ്ങനെ നടക്കുക. അയ്യയ്യയ്യയ്യോ മഹാ കഷ്ടായി. അപ്പം ഈ രാജാവിൻ്റെ മാതാവ്, ആ രാജ്യത്തെ രാജാവ് സുബാഹുവാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് ബംഗ്ലാവിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്നിട്ട് താഴ്ത്ത് തെരുവിലാണ് ഈ കാഴ്ച കണ്ടു. ആരതാ സ്ത്രീ? കാര്യമുള്ള വേഷം മലിനാണെങ്കിൽ അവളെ കണ്ട അവളൊരു നല്ല കുലത്തിൽ ജനിച്ച സ്ത്രീയാണല്ലോ, ഒരു രാജകുമാരിയുടെ ലക്ഷണം ഉണ്ടല്ലോ, ആരത്? ഉടനെ തൻ്റെ തോഴിയെ വിളിച്ചു. തോഴി, യുവതിയെ പോയി കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് തോഴി വേഗം കുട്ടിയെ താഴ്ത്തി രാജ്ഞിയുടെ വാക്ക് കേട്ടപ്പോൾ രാജമാതാവാണ് ഈ തോഴി ഈ കുട്ടികളൊക്കെ ഓടിച്ചു. ഹേ കുട്ടികളൊക്കെ പോകാൻ എന്ന് പറഞ്ഞ് ഓടിച്ച് ദമയന്തിയെ കൈ പിടിച്ച് രാജ്ഞി വിളിക്കുന്നുണ്ട്. രാജമാതാവ് അകത്തേക്ക് വരുന്നുണ്ട്. അകത്തേക്ക് കൂട്ടി കൊണ്ടുപോയി. ആ ആരാ? ഞാൻ മോളിൽ നിന്ന് കണ്ടു കാഴ്ചകളൊക്കെ, ആരാ? അപ്പം ദമയന്തി പരോക്ഷമായിട്ട് തൻ്റെ കഥ പറഞ്ഞു. ഒരു രാജാവിനെ കല്യാണം കഴിച്ചു. Nala Damayanthi ഒന്നും അപ്പോൾ പറഞ്ഞില്ല. ഭർത്താവ് നഷ്ടപ്പെട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവളിങ്ങനെ നടക്കുക, അങ്ങനെ നടന്ന് ഞാൻ ഇവിടെ എത്തി. എൻ്റെ ഭർത്താവിനെ അന്വേഷിച്ച് ഞാൻ ആ അങ്ങനെയാ, ഒരു കാര്യം ചെയ്യാം, നിൻ്റെ ഭർത്താവിനെ കണ്ടുപിടിക്കാൻ നമുക്ക് ആളെ വിടാം, നമുക്ക് മെസ്സഞ്ചറെ വിടാം, നീ ഇവിടെ താമസിച്ചോ, ഇവിടെ താമസിച്ചോ, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് ഇവിടെ കൂടിക്കോ, പിന്നെ നമുക്ക് നോക്കാൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞു രാജമാതാവ്. അപ്പോൾ ദമയന്തി ചില കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. എന്താ കണ്ടീഷൻ? ഞാൻ ഉച്ഛിഷ്ടം ഭക്ഷിക്കില്ല, വേറെ ഉള്ള പ്ലേറ്റ് എടുക്കാൻ എന്നെ നിർബന്ധിക്കരുത്. സൈരന്ധ്രി അവിടെ കൂടാനാ പറഞ്ഞത്, പന്നിയിലും പണിയൊക്കെ എടുക്കേണ്ടി വരുമല്ലോ. എൻ്റെ ഭർത്താവിനെ അന്വേഷിച്ചു പോകുന്ന ബ്രാഹ്മണൻ്റെ മുഖമൊഴിച്ച് മറ്റൊരു പുരുഷനെയും അവനോട് ഞാൻ സംസാരിക്കില്ല. ആരെങ്കിലും എന്നെ ഉപദ്രവിക്കാൻ വന്ന പുരുഷന്മാർ അവരെ വേണ്ട പോലെ ശിക്ഷിക്കണം. അയാൾ രണ്ടാമത് ഉപദ്രവിക്കാൻ വന്നാൽ അയാളെ വധിക്കണം. എന്നെ ഉപദ്രവിക്കാൻ വന്ന പുരുഷനെ ആദ്യം ശിക്ഷിക്കുക, പിന്നെ വധിക്കുക. ഇത്രയും കണ്ടീഷൻസ് രാജമാതാവ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നീ ഇവിടെ കൂടിക്കോ, നിന്നെ ആരും ഒന്നും ചെയ്യില്ല, ബാക്കി കയറിയാൽ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ ആ രാജമാതാവ് തൻ്റെ മകളെ സുനന്ദേ സുനന്ദേ എന്ന് വിളിച്ചു. സുനന്ദ എന്നാ മകളുടെ പേര്. വരൂ, ദേ ഈ രാജകുമാരി, ഈ കുട്ടിയെ രാജകുമാരി എന്നപ്പോൾ മനസ്സിലായി, ലക്ഷണങ്ങളെ കൊണ്ട് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്, ആരാന്ന് മനസ്സിലായില്ല. ഈ പെൺകുട്ടിയെ നീ നിൻ്റെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുക, അവിടെ കൂടിക്കോ എന്ന് പറഞ്ഞ് സുനന്ദയുടെ ബംഗ്ലാവിൽ ആര് താമസമായി? ദമയന്തി താമസമായി. അപ്പം അതേസമയം തന്നെ ഈ വെറുതെ ഇരുന്നില്ല, ദമയന്തിയുടെ അച്ഛണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്, അതെ ദമയന്തി വാർഷ്ണയൻ, അതെ നളൻ്റെ തേരാളിയാണ്, അവൻ്റെ അടുക്കുന്ന തൻ്റെ കുട്ടികളെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ആരെ? ഇന്ദ്രസേനയും ഇന്ദ്രസേനയും. ദമയന്തിയുടെ അച്ഛൻ ഭീമൻ, അതാണല്ലോ ഭൈമി എന്ന് ദമയന്തിക്ക് പേര് വന്ന്. ഭീമൻ തൻ്റെ കുട്ടി അന്വേഷിച്ച ആൾ ദമയന്തി അവിടെ പോയി ആളെ കണ്ടുപിടിക്കാൻ ബ്രാഹ്മണരെയൊക്കെ വിട്ടിട്ടുണ്ട്. അതേ പോലെ ഇവിടെ തന്നെ ചേതി രാജാവിൻ്റെ അടുത്തു നിന്നും രാജാക്കന്മാരൊക്കെ പോയി, രാജകുമാരല്ല ബ്രാഹ്മണർ നളനെ അന്വേഷിച്ച് പോയി. അങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിൽ മറ്റേ ദമയന്തിയുടെ അച്ഛൻ ഭീമൻ വിട്ടൊരു ബ്രാഹ്മണൻ ഈ രാജ്യത്ത് വന്ന് കയറി. ഏത് രാജ്യത്ത്? ദമയന്തി ഇപ്പോൾ താമസിക്കുന്ന ചേതി രാജ്യത്ത് വന്ന് കൂടി. ആരത്? അദ്ദേഹം കൊട്ടാരത്തിൻ്റെ സമീപത്ത് കൂടി ഇങ്ങനെ കയറുമ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ച് ദമയന്തിയെ കണ്ടു. ആ ദമയന്തി അല്ലേ? അയാൾക്ക് അറിയാം ദമയന്തി, മറ്റേ വിട്ടിട്ടുള്ളതാ ബ്രാഹ്മണൻ, ഈ ദമയന്തിയുടെ അച്ഛന്.
എന്ത് ചെയ്തു? ആ കൊട്ടാരത്തിൽ ചെന്നു. ആ ദമയന്തി ഒന്ന് മാറ്റി നിർത്തി. ഒരു കാര്യം പറയണ ബ്രാഹ്മണനാ, കുഴപ്പമില്ല. ദമയന്തി അല്ലേ? അതെ. പിന്നെ ദമയന്തി ബ്രാഹ്മണനോട് ഉണ്ടായ ചരിത്രമൊക്കെയാ പറഞ്ഞു. സർവകാര്യം ഉള്ള പരമാർത്ഥം ഒക്കെ അങ്ങോട്ട് പറഞ്ഞു. ആ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് ദമയന്തിയെ. അപ്പോഴേക്കും ആ രാജ്ഞി നോക്കി, എന്താണ് മാറ്റി നിർത്തിയ ഒരാൾ ദമയന്തിയോട് സംസാരിക്കണേ? ആരാ അവിടെ ദമയന്തിയോട് സംസാരിക്കണേ? എന്താ കാര്യം എന്ന് ചോദിച്ചു രാജ്ഞി.